നമസ്കാരം. ഹമാസിന്റെ gaza യിലെ തലവൻ മുഹമ്മദ് സിൻവറിനെ ഇസ്രായേൽ സേന വധിച്ചതായി പ്രധാനമന്ത്രി benjamin netanyahu സ്ഥിരീകരിച്ചിരിക്കുകയാണ്. മെയ് 14-ന് നടന്ന കടുത്ത വ്യോമാക്രമണത്തിൽ മുഹമ്മദ് സിൻവറിന് ഗുരുതര പരിക്കേറ്റതായി റിപ്പോർട്ടുകളുണ്ടായിരുന്നു. എന്നാൽ ആ സമയത്ത് ഇസ്രായേൽ പ്രതിരോധ സേനയ്ക്ക് വാർത്ത സ്ഥിരീകരിക്കാൻ കഴിഞ്ഞിരുന്നില്ല. ഇതിലായിരുന്നു netanyahu ഇന്നലെ വിശദീകരണം നൽകിയത്. ഹമാസിന്റെ മുൻ തലവൻ യഹ്യ സിൻവറിന്റെ സഹോദരനാണ് കൊല്ലപ്പെട്ട MohammedSinwar. കഴിഞ്ഞ 20 മാസത്തിനിടെ ഹമാസിന്റെ നേതൃനിരയുടെ നല്ലൊരു ഭാഗത്തെയും ഇല്ലാതാക്കാൻ ഇസ്രായേലിന് സാധിച്ചിട്ടുണ്ട്. ഹമാസിന്റെ സൈനിക മേധാവിയും പൊളിറ്റിക്കൽ ബ്യൂറോ ചെയർമാനുമായ ഹനിയ കഴിഞ്ഞ ജൂലൈയിൽ കൊല്ലപ്പെട്ടിരുന്നു. അതേസമയം 2023 ഒക്ടോബറിലെ ആക്രമണങ്ങളുടെ സൂത്രധാരനായ യഹ്യ സിൻവർ ഒക്ടോബറിലും കൊല്ലപ്പെട്ടിരുന്നു. ഇസ്രായേൽ കൊലപ്പെടുത്തുന്നതുവരെ യഹ്യ സിൻവർ ഹമാസിലെ ഏറ്റവും ശക്തനായ നേതാവും അതിന്റെ പ്രമുഖ മുഖവുമായിരുന്നു. ഹമാസിന്റെ പല ഉന്നത നേതാക്കളും ചെയ്തതുപോലെ കുടുംബക്കാരെ ഖത്തറിലെ സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറ്റി gaza യിലെ സൈനിക പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുകയായിരുന്നു സിൻവർ. സിൻവറിന്റെ മരണശേഷം ഹമാസ് ഭീകരർ അനൗദ്യോഗികമായി സഹോദരൻ മുഹമ്മദിനെ അവരെ നയിക്കാൻ തിരഞ്ഞെടുക്കുകയായിരുന്നു. വാൾസ്ട്രീറ്റ് ജേണലിന്റെ റിപ്പോർട്ട് പ്രകാരം സഹോദരന്റെ മരണത്തിന് ശേഷമുള്ള 7 മാസത്തിനുള്ളിൽ MohammedSinwar വടക്കൻ gaza സൈനിക മേധാവി ഇസുദ്ദീൻ ഹദാദിനൊപ്പം gaza യിൽ നിലനിന്നിരുന്ന ചെറിയ സായുധ പ്രതിരോധത്തിന് നേതൃത്വം നൽകി. പ്രധാനമായും ദോഹയിലെ ഗ്രൂപ്പിന്റെ നേതാക്കളിൽ നിന്നും സ്വതന്ത്രമായി പ്രവർത്തിച്ചു. MohammedSinwar ആളെ കൂട്ടുന്നതിനുള്ള റിക്രൂട്ട്മെന്റ് ശ്രമങ്ങൾക്ക് നേതൃത്വം നൽകിയിരുന്നു. വെടിനിർത്തൽ ചർച്ചയ്ക്കും ഹമാസിനെ പൂർണ്ണമായി ഇല്ലാതാക്കുക എന്ന ഇസ്രായേലിന്റെ പ്രഖ്യാപിത ലക്ഷ്യത്തിനും MohammedSinwar ഒരു തടസ്സമായിരുന്നുവെന്നാണ് ഇസ്രായേലിന്റെ വാദം. അതുതന്നെയാണ് സമീപ നാളുകളിലായി മുഹമ്മദ് സിൻവറിനെ ഇസ്രായേൽ നോട്ടമിടാനും കാരണമായത്. മാത്രമല്ല, മുഹമ്മദ് തന്റെ സഹോദരൻ യഹിയേക്കാൾ അപകടകാരിയാണെന്ന് ചില ഇസ്രായേലി റിപ്പോർട്ടുകളും സൂചിപ്പിക്കുന്നു. മുഹമ്മദ് സിൻവറിന് പകരക്കാരനായി ഇസദിൻ അൽ ഹദാദിന്റെ പേര് പറഞ്ഞു കേൾക്കുന്നുണ്ടെങ്കിലും ഇയാൾക്ക് സിൻവർ എന്ന പേരും അതോടൊപ്പം വരുന്ന പദവിയും ലഭിച്ചിട്ടില്ല. ഒരുപാട് നഷ്ടങ്ങൾ വരുത്തിയ മുഹമ്മദ് സിൻവറിനെ ഇല്ലാതാക്കിയത് ഇസ്രായേലിനെ സംബന്ധിച്ച് വലിയ നേട്ടം തന്നെയാണ്. മുഹമ്മദ് സിൻവറിനെ കുറിച്ചുള്ള വിവരങ്ങൾ പരിമിതമായി മാത്രമേ വെളിപ്പെടുത്തിയിട്ടുള്ളൂ. സഹോദരൻ യഹിയെ പോലെ മുഹമ്മദ് സിൻവറും ചെറുപ്രായത്തിൽ തന്നെ ഹമാസിൽ ചേർന്നതായിട്ടാണ് പറയപ്പെടുന്നത്. മുൻ സൈനിക മേധാവി മുഹമ്മദ് ദൈഫുമായും അടുത്ത ബന്ധം പുലർത്തിയിരുന്നു. എന്നാൽ സഹോദരനിൽ നിന്നും വ്യത്യസ്തമായി ഇയാൾ വളരെ കുറച്ചു കാലം മാത്രമേ ജയിലിൽ കഴിഞ്ഞിരുന്നുള്ളൂ. 1990-ൽ മുഹമ്മദ് വെറും 9 മാസം ഒരു ഇസ്രയേലി ജയിലിലും പിന്നീട് 2 വർഷം റാമല്ലയിലെ ഫലസ്തീൻ അതോറിറ്റി ജയിലിലും കഴിഞ്ഞു. 2000-ൽ അവിടെ നിന്ന് രക്ഷപ്പെടുകയായിരുന്നു. ഇസ്രയേലിലെ സുരക്ഷാ സംവിധാനത്തിന് പോലും 50 വയസ്സടുത്ത് പ്രായമുള്ള മുഹമ്മദ് സിൻവറിനെ കുറിച്ച് താരതമ്യേന പരിമിതമായ അറിവ് മാത്രമേ ഉള്ളൂ. വാൾസ്ട്രീറ്റ് ജേണലിന്റെ റിപ്പോർട്ട് അനുസരിച്ച് ഇയാളുടെ പ്രവർത്തനങ്ങളെല്ലാം തിരശ്ശീലയ്ക്ക് പിന്നിലായിരുന്നു. അതിനാൽ തന്നെ ഷാഡോ എന്നൊരു വിളിപ്പേരും ഇയാൾക്ക് ലഭിച്ചിരുന്നു. 2005-ൽ മുഹമ്മദ് സിൻവർ ഹമാസിന്റെ ഖാൻ യൂനിസ് ബ്രിഗേഡിന്റെ തലവനായി. 2006-ൽ ഇസ്രയേലി സൈനികൻ ഗിലാദ് ഷാലിത്തിനെ തട്ടിക്കൊണ്ടുപോയതിൽ ഇയാൾ പ്രധാന പങ്ക് വഹിച്ചതായിട്ടാണ് പറയപ്പെടുന്നത്. 2011-ൽ ഷാലിദിന്റെ മോചനത്തിനായി ഇസ്രയേൽ അന്ന് ഫലസ്തീൻ തടവുകാരെ വിട്ടയച്ചിരുന്നു. ഷാലിദിന് പകരമായി 1027 ഫലസ്തീൻ തടവുകാരെയാണ് അന്ന് ഇസ്രയേൽ വിട്ടയച്ചത്. ഇസ്രയേൽ ഇന്ന് വരെ നടത്തിയ ഏറ്റവും വലിയ തടവുകാരുടെ കൈമാറ്റമായിരുന്നു അത്. ഒരാൾക്ക് വേണ്ടി മാത്രം ഇസ്രയേൽ ഇത്രമാത്രം പ്രാധാന്യം കൊടുക്കുന്നുവെങ്കിൽ മരിച്ചു വീണ ഇസ്രയേലുകാരുടെ ജീവന് അവർ എത്രമാത്രം കണക്ക് തീർക്കുമെന്ന് ചിന്തിക്കാവുന്നതേയുള്ളൂ. തങ്ങളുടെ ഓരോ പൗരന്റെ ജീവനും അവർക്ക് വിലപ്പെട്ടതാണ്. മുഹമ്മദ് സിൻവറിനെ വർഷങ്ങളായി ഇസ്രായേൽ നോട്ടമിട്ടിരുന്നു. 2021 വരെ കുറഞ്ഞത് 6 വധശ്രമങ്ങളെങ്കിലും ഇയാൾക്കെതിരെ ഉണ്ടായിട്ടുണ്ടെന്നാണ് ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ട് ചെയ്യുന്നത്. പക്ഷേ gaza യിലെ ഭൂരിഭാഗം ആളുകൾക്കും ഇയാളെ തിരിച്ചറിയാൻ കഴിയാത്ത വിധം അവ്യക്തനായിരുന്നു.
തന്റെ വ്യക്തിത്വത്തെക്കുറിച്ചും എവിടെയാണെന്നതിനെക്കുറിച്ചും രഹസ്യം സൂക്ഷിക്കാൻ പിതാവിന്റെ ശവസംസ്കാര ചടങ്ങിൽ പോലും ഇയാൾ പങ്കെടുത്തിരുന്നില്ല എന്ന് 2022-ൽ അൽ ജസീറയ്ക്ക് നൽകിയ അഭിമുഖത്തിൽ ഇയാൾ തന്നെ വ്യക്തമാക്കിയിരുന്നു.